Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic soul messages from your person. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ ലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see the soul messages from your person. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഈ നിമിഷം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Their soul messages for you. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ നിമിഷം അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയം അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ആൻസർ, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Please think about your person and their soul message for you. ഈ ഒരു സമയം അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, harmony. Okay, let's see soul messages from your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഈ വ്യക്തിക്കൊരു അവയർനെസ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു കോൺഫിഡൻസ് ഉണ്ടാവുന്നുണ്ട്. അവർക്ക് പല കാര്യങ്ങളും ഇത്രയും നാളും നിങ്ങളോട് തുറന്ന് പറയാനുള്ള അവസരം ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ധൈര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു പ്രണയം നിങ്ങളിൽ നിന്നും, അവരുടെ ഉള്ളിലുള്ള പ്രണയം നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുന്നതിലൂടെ ഈ ഒരു പ്രണയം അവർക്ക് നഷ്ടമായി പോകും എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. That means definitely ആ വ്യക്തി നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, Victory and successful. Okay, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ രണ്ടു പേർക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങളെ ഒപ്പോസ് ചെയ്യുന്നതിൽ ഈ വ്യക്തി ഒരു സക്സസ് നേടിയെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതായത് അവർ വളരെ സ്ട്രോങ് ആവുകയാണ്. അവർ കാര്യങ്ങളെല്ലാം വളരെയധികം മെച്ചുവേർഡായിട്ട് ചിന്തിക്കാനും അതിനുവേണ്ടിയുള്ള ഡിസിഷൻ എടുക്കാനും ഉള്ള ഒരു മനസ്സ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നു. ആ ഒരു ധൈര്യം ആ വ്യക്തിക്ക് ഉണ്ടാവുന്നു. ഓക്കെ, അത്തരം കാര്യങ്ങളിൽ ആ വ്യക്തി സക്സസ് ഉണ്ടാവുന്നു ആ വ്യക്തിക്ക്. ഓക്കെ, യെസ്, ഒരു പ്രത്യേകതരമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഈ വ്യക്തി ഈ ഒരു സമയത്ത് നേടിയെടുക്കുന്നുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിൻ്റെ ആകാം അല്ലെങ്കിൽ ഏഞ്ചൽസിൻ്റെ ആകാം ഒരു സപ്പോർട്ട് ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഒപ്പോസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടായത്. ഓക്കെ, ഓവറോൾ എനർജി ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഫേം ഫൗണ്ടേഷനാണ് ഉണ്ടാവുന്നത്. ഓക്കെ, ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവാണ്. ഓക്കെ, ഇത്രയും നാൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നതും ഈ ഒരു സ്റ്റെബിലിറ്റി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാനും അല്ലെങ്കിൽ നിങ്ങളോട് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ സെപ്പറേഷന് എന്താണോ റീസൺ ആയിട്ടുണ്ടായിരുന്നത് ആ ഒരു ഒപ്പോസിഷനെ അല്ലെങ്കിൽ ആ ഒരു ഒബ്സ്റ്റക്കിളിനെ ഈ വ്യക്തിക്ക് എന്താണ് എതിർത്ത് മുന്നേറാനുള്ള ഒരു സ്ട്രെങ്ത് ആ വ്യക്തി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഫൗണ്ടേഷൻ, ഒരു സ്റ്റെബിലിറ്റി ഈ റിലേഷൻഷിപ്പിന് ഉണ്ടാവുന്നു എന്നുള്ളൊരു കാര്യം ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ വളരെയധികം ബുദ്ധിപൂർവം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. അവർക്ക് എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാമെന്നുള്ളൊരു അവസരത്തിന് മുന്നിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അവർ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസിഷൻസ് എടുക്കുന്നുണ്ട്, വളരെ പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഓക്കെ, ആ ഒരു കാര്യം തീർച്ചയായിട്ടും അവർ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളെ അറിയിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരും. അവർ ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഈ കാർഡിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. ആൻഡ് ഫൈനലി ഇൻറ്റ്യൂഷൻ, അതിനായിട്ടുള്ള ഇൻറ്റ്യൂഷൻ ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടാവുന്നുണ്ടാവാം. നിങ്ങൾക്കും ഒരു പോസിറ്റീവ് എനർജി ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരും. എല്ലാ തടസ്സങ്ങളെയും ഒപ്പോസ് ചെയ്തുകൊണ്ട്, അതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്ന് നിങ്ങൾക്കും ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു സമയത്തോടകം വെച്ച് നിങ്ങൾക്ക് അത്തരം ഒരു ചിന്തയോ അല്ലെങ്കിൽ ഡ്രീംസിൽ നിങ്ങൾ ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യൂണിവേഴ്സൽ സയൻസ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഏഞ്ചൽ നമ്പേഴ്സ്, റിപ്പീറ്റ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അതുപോലെ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് കാണുക, അത്തരം പോസിറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തരുന്ന രീതിയിലുള്ള പോസിറ്റീവ് സൈൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇത്തരം മാറ്റങ്ങൾ ഉടനെ സംഭവിക്കും. നിങ്ങൾക്ക് ഇടയിൽ ഒരു റിയൂണിയൻ പോസിബിലിറ്റി ആണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള തന്നെ ഒരു ബോണ്ടിങ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. അത്രയധികം നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വ്യക്തി അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാൻ ഇഷ്ടപ്പെടുന്നു. ഈ ഒരു കാര്യം ഈ വ്യക്തി നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പോലും ഒരു തരത്തിലും ഫോക്കസ് ചെയ്യാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനിൽ ഇരിക്കുന്നൊരു സമയമായിരിക്കാം. നിങ്ങൾക്ക് ഈ വ്യക്തിയെ നഷ്ടപ്പെട്ടു പോകുന്നതിൽ ഒരുപാട് ഒരുപാട് നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാവാം. ഈ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ഉള്ളത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു മാറ്റം, അതായത് ഒരു new ബിഗിനിങ് ആണ് ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, കാര്യങ്ങളെല്ലാം റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ വ്യക്തിയായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ്സ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു new ബിഗിനിങ് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ആ വ്യക്തി എന്താണോ ആഗ്രഹിച്ചിരുന്നത് ആ വ്യക്തി അത് നേടിയെടുക്കും. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലും ഒരു സക്സസ് ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Soul messages from your person. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജ് എന്തൊക്കെയാണ്, അവർക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? Soul messages from your person. ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. Okay, soul messages from your person. One more card. Okay. I regret to hide truth from you. Okay, definitely ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്തിരുന്നു. ഓക്കെ, അതിൽ ഇപ്പോൾ ഈ വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് ആദ്യമേ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. And then I know you trust me. Okay, അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയുമ്പോൾ അവരെ നിങ്ങൾ വിശ്വസിക്കും എന്ന് ഇവർ പ്രതീക്ഷിക്കുകയാണ്. And you are my strength. Okay, ഇപ്പോൾ അവർക്ക് ഒരു അവയർനെസ് ഉണ്ടാവുന്നത് തന്നെ നിങ്ങളാണ് അവരുടെ ലൈഫിലെ സ്ട്രെങ്ത് എന്നുള്ളതാണ്. Let's forget the past and start a new journey. Okay, ഒരുപാട് കണക്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ക്ലാരിറ്റി ലഭിക്കുന്നുണ്ടാവാം. ഈ വ്യക്തി പറയുന്നത് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാനും അതുപോലെ തന്നെ ഒരു new ജേർണി ആരംഭിക്കണം എന്നും ആണ്. Okay, and I feel romantic for you. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളോട് യഥാർത്ഥമായിട്ടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, അത്തരം ചിന്തകളിലേക്ക് ഈ വ്യക്തി പോകുന്നു. മീൻസ് അവർക്ക് അത്രയും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. My love is unconditional. Okay, ഇപ്പോൾ അവർക്ക് ഒരു അൺകണ്ടീഷണൽ love, ഓക്കെ, ഉപാധികളില്ലാത്തൊരു പ്രണയമാണ് നിങ്ങളോട് തോന്നുന്നത്. ഓക്കെ, അവർ മറ്റൊന്നിനു വേണ്ടിയും അവർ നിങ്ങളെ പ്രണയിക്കുന്നതല്ല. അവർ വളരെ സിൻസിയർ ആയിട്ടുള്ള പ്രണയമാണ് അവരുടെ ഉള്ളിലുള്ളത്. I don't know the reason behind this. Okay, ഇതിൻ്റെ ഒരു റീസൺ എന്താണ് എന്ന് പോലും അവർക്കറിയില്ല. പക്ഷെ അത്രയും ഒരു ഫീലിങ്സ് ആണ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. I can't live without you. Okay, എല്ലാ മെസ്സേജസും നോക്കൂ, വളരെയധികം കണക്റ്റഡ് ആണ്. ഒരാളുടെ പൂർണ്ണമായിട്ടുള്ള ഒരൊറ്റ മെസ്സേജ് ആയിട്ടാണ് എല്ലാ മെസ്സേജും കണക്ട് ചെയ്ത് വരുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. Okay, I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. And I feel the same for you. Okay, ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് എന്താണോ ആ വ്യക്തിയെക്കുറിച്ച് ഫീലിങ്സ് ഉണ്ടായത്, ആ ഒരു സെയിം ഫീലിംഗ് ആണ് അവരുടെ ഉള്ളിലും നിങ്ങൾക്കായിട്ടുള്ളത്. I feel attracted towards you. That means ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളോടുള്ള അട്രാക്ഷനാണ്. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷനാണ് ആ വ്യക്തിക്ക് തോന്നുന്നത്. ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. Okay, let's heal together. Okay, അപ്പോൾ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ നിങ്ങൾക്ക് പരസ്പരം ഹീൽ ആവുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ് എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് then ഇവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, soul messages from your person. Soul messages from your person. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I am ready to tell you the truth. Okay, again, okay, വീണ്ടും അവർ നിങ്ങളോട് ആ ഒരു സത്യം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കണം. എന്തോ ഒരു കാര്യം ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരുന്നു. ആ ഒരു കാര്യമാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന ഒരു വ്യക്തത നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. And I am looking at your picture all the time. Okay, എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ടാവാം.
Okay, no one can replace you. Okay, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർ എത്രമാത്രമാണോ ആഗ്രഹിക്കുന്നത്, അതായത് അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയും നിങ്ങൾക്ക് പകരമാവില്ല, ഓക്കെ, എന്ന് അവർ നിങ്ങളോട് പറയാണ്. And I will fight till the end. Okay, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ലാസ്റ്റ് മൊമെൻറ്റ് വരെയും നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ ഫൈറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. I want to change. Okay, ഒരുപാട് ചേഞ്ച് അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ അവരിഷ്ടപ്പെടുന്നവരാണ്. I know you miss me, I am incomplete without you. Okay, നിങ്ങളും അവരെ മിസ് ചെയ്യുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായാൽ മാത്രമേ അവരുടെ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ എന്നും നിങ്ങളോട് പറയുകയാണ്. And finally I can feel your love. നിങ്ങളുടെ പ്രണയം അവർക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നു എന്നൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ പൂർണ്ണമായും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഈ ഒരു മെസ്സേജ് അവർക്ക് നേരിട്ട് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് എല്ലാം. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് നിങ്ങളത് കണക്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, clues connecting to this relationship. Okay, letter R, music. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. And spiritual path. Okay, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ spiritual പാത്തിൽ മൂവ് ചെയ്യുന്നുണ്ടാവാം. യെല്ലോ കളർ ഫേവറേറ്റ് ആയിരിക്കാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാവാം. Number 31, May month. Number 30, 639. Okay, ഈ ഒരു നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. And letter B, hearing issue. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹിയറിംഗ് പ്രോബ്ലംസ് ഉണ്ടാവാം. Okay, February month, letter H, number 14, letter A, 111. നോക്കൂ, ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ഓക്കെ, സെൻസിറ്റീവ്. ഓക്കെ, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന അല്ലെങ്കിൽ ഇമോഷണലായി പോകുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട് ഇതിൽ. Number 10, okay, expect miracle. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ പോലെ ഒരു കാര്യം സംഭവിക്കുക എന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ അരികിൽ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നൊരു കോൾ മെസ്സേജ് നിങ്ങൾക്ക് വരുന്നതായിരിക്കാം. ഓക്കെ, നിങ്ങൾ ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി പേർക്കും ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും, ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, Letter B, number 20, letter I, abroad. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. And letter M, letter S, yellow colour. Okay, 11 11. Okay, ഈ ഒരു നമ്പരും ചിലപ്പോൾ ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു നമ്പറും ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ലെറ്റർ എ, സജിറ്റേറിയസ്, ഒരു സോഡിയക് സൈൻ ആണ്. മേ ബി അത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആയിരിക്കാം. 28, letter M. Okay, letter M repeat ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലെറ്ററിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. And finally March month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.